പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം kumaresh vadavannur. ചാമിച്ചനും പിന്നെ ഞാനും എന്ന വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇടവമാസം പത്തൊമ്പതാം തീയതി ഞായറാഴ്ച. അപ്പോൾ നല്ലൊരു സുദിനം കൂടി ആശംസിച്ചുകൊണ്ട് നമ്മുടെ ചാമിച്ചന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ചോദിക്കാം. ചാമിച്ച നമസ്കാരം. നമസ്കാരം. അപ്പോൾ ഇന്ന് എന്താണ് ചാമിച്ചന് പാടി പറയാനുള്ളത് എന്ന് പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കും തന്നെ. ആ അത് ശരി. ആ അപ്പോഴേ ചാമിച്ചൻ ഇന്ന് പാടി പറയാനുള്ളത് കുട്ടികളോടാണെന്നാണ്. അപ്പോൾ കുട്ടികളോട് ചാമിച്ചൻ എന്താണ് പാടി പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാട്ടോളിൻ. ആ അപ്പൊ ശരി, എന്നാ പിന്നെ തുടങ്ങി. എല്ലാ കൂടപ്പറപ്പുകൾക്കും കുട്ടികൾക്കും ചാമിച്ചൻ്റെ വിനീതമായ നമസ്കാരം. എന്താണ് സ്കൂൾ തുറക്കുകയല്ലേ? ആ അപ്പൊ ഗംഭീരമായി ഈ രണ്ടു മാസക്കാലം അടിച്ചു പൊളിച്ചൊക്കെ എല്ലാവരും ആഘോഷിച്ചു ഇല്ലേ? കുഞ്ഞുമക്കള് ഈ വേനലവധി ഗംഭീരമായി ആഘോഷിച്ചു. ആ ഒന്നിനു പറയണ് അങ്ങനെ ആഘോഷിക്കണ്, കടുത്ത ചൂടല്ലേ, വെന്തുരുകിയതല്ലേ നമ്മ. ആ വെന്തുരുകിയതല്ലേ. അപ്പോൾ ആ ചൂടൊക്കെ ചൂടും പാവൊക്കെ കഴിഞ്ഞ് മെല്ലെ മല വേനൽ മഴയൊക്കെ പെയ്ത് ഒക്കെ ഒന്ന് തണുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ കാലവർഷം തുടങ്ങാൻ പോകണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ വേല പോലെ ഒരു വെടിക്കെട്ട് കഴിഞ്ഞതാണ് വേനൽ മഴൻ്റെ, ഞാൻ അടുത്ത വെടി വെടിക്കെട്ട് തുടങ്ങാൻ പോവുകയാണ് കാലവർഷത്തിൻ്റെ. അപ്പോൾ എന്തായാലും എല്ലാവരും സൂക്ഷിക്കണം. ഏത് സ്കൂളിൽ പോണ കുട്ടികൾ, പള്ളിക്കൂടങ്ങളിൽ പോണ കുട്ടികൾ നല്ലൊരു സൂക്ഷ്മം വേണം കേട്ടോളി. കാലവർഷം വരാൻ പോവുകയാണ്. വേനൽ മഴ പെയ്ത് എല്ലാവിടെയും, നമ്മുടെ പാലക്കാട് ഇത്തിരി മഴ കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ മറ്റിടങ്ങളിലൊക്കെ നല്ല മഴയാണ് ഇപ്പോഴും. ഏ വെള്ളപ്പൊക്കവും വെള്ളവും എന്തോ എന്താ പറയുക ദുരിതവും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളപടിയാണ് സ്കൂൾ തുറക്കാൻ പോണ്. അപ്പോൾ എല്ലാവരും യാത്ര ചെയ്യണ മക്കൾ വണ്ടിയിലും കാറിലും നടന്നും ഒക്കെ പോണ മക്കൾ പ്രത്യേകം സൂക്ഷിക്കണം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഈ രണ്ട് മാസക്കാലം സ്കൂളിലെ താമസക്കാർ വേറെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാകും. അത് നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോളി. ജന്തുക്കളും മറ്റുള്ള ജന്തുക്കളൊക്കെ വന്നിട്ട് അവിടെ ഇവിടെയും പോടിലും പൊട്ടിലൊക്കെ കടക്കും. അവരിനെയൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. ഇനിയിപ്പം നിങ്ങളുടെ ഒച്ചയും ബഹളമൊക്കെ കഴി കേൾക്കുമ്പോഴാണ്, മക്കളുടെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോഴാണ് ഇനി അവർ ഒഴിഞ്ഞു പോകുക. രണ്ട് മാസം താമസത്തിനൊക്കെ വന്നിട്ടുണ്ടാകും. അതേപോലെ ഈ കാട് പിടിച്ച് കിടക്കണ പോകാൻ പാടില്ല, നല്ല സൂക്ഷ്മം വേണം. പോട് പൊത്തിലൊന്നും കൈയിടാൻ പാടില്ല. പിന്നെ എന്താ പറയുക, ഇരിക്കണപടി നടക്കണപടി നല്ല സൂക്ഷ്മം വേണ്ടതാണ്. ഒരു ഒരാഴ്ച കാലത്ത് നിങ്ങളുടെ ബഹളമൊക്കെ കേൾക്കുമ്പോൾ അവർ പറ പറന്ന് കെട്ടും. അതേപോലെ മുക്കിലും മൂലയിലും നിന്ന് മുട്ടായി തരാം ബിസ്ക്കറ്റ് തരാ പറഞ്ഞ് ആരെങ്കിലും വിളിച്ചാൽ എൻ്റെ മക്കളൊന്നും അടുത്ത് പോകാൻ പാടില്ല. ഈ മയക്കുമരുന്ന് മാഫിയക്കാർ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ അവിടെ ഇവിടെയും നിന്നിട്ടൊക്കെ കുട്ടികളെ അപഹരിക്കാൻ നോക്കും. കുട്ടികളുടെ മധുരിക്കണ മനസ്സിനെ മധുരിക്കണ മനസ്സിനെയൊക്കെ അപഹരിക്കാൻ നോക്കും. അതിലൊന്നും എൻ്റെ മക്കൾ വശ ബലിപ്പെടാൻ പാടില്ല എന്നാണ് പ്രത്യേകം ചാമിച്ചന് പറയാനുള്ളത്. അപ്പോൾ രണ്ട് മാസം കളിച്ച് ചിരിച്ച് സന്തോഷിച്ച ആ വേനലവധി കഴിഞ്ഞ് എല്ലാ മക്കളും വിദ്യാലയത്തിലെത്തുമ്പോൾ ഈ PALAKKADAN CHAMICHANൻ്റെ മനസ്സ് നിറഞ്ഞ പ്രവേശന ഉത്സവ ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോളി. അപ്പോൾ പഠിച്ച് മിടുക്കി മിടുക്കന്മാരായി നല്ല നാടിൻ്റെ നന്മ വൃക്ഷങ്ങളായിട്ട് നിങ്ങൾ വരണം. നിങ്ങളാണ് ഞങ്ങളുടെയൊക്കെ തണൽ. നിങ്ങളെ പ്രതീക്ഷിച്ചാണ് ഞങ്ങളൊക്കെ കഴിയുന്നത്. വലിയിൽ കുടുങ്ങാതെ, ആ ബുദ്ധിയിൽ പെടാതെ, ആ ദുർബുദ്ധിയിൽ പെടാതെ നാടിൻ്റെ നന്മ മരങ്ങളായിട്ട് വളർന്നു വരുന്ന പൊന്നു മക്കൾ നിങ്ങൾ നന്നായി പഠിച്ച് വളരണം എന്നാണ് ചാമിച്ചന് പ്രത്യേകം ആദ്യമായിട്ട് പറയാനുള്ളത്. വണ്ടിക്കാരൻ്റെ അടുത്ത് പ്രത്യേകം ഒരു അഭ്യർത്ഥന അഭ്യർത്ഥിക്കുകയാണ്. ന്യൂ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഇതുവരെ ഉള്ള പോലെയല്ല റോഡ്. ആ റോഡ് വീടും ഒന്നും കുട്ടികൾക്ക് അറിയില്ല. ഇടം മുറിച്ച് അങ്ങോട്ട് വേഗം കടക്കും. അപ്പുറത്ത് നിന്ന് ചങ്ങാതി പൊളിച്ചാൽ ഇതാ വരുന്നു പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടമാണ്. വണ്ടി അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് വണ്ടി വരുമോന്നൊന്നും കുട്ടികൾ നോക്കില്ല. അതും കൂടി ഈ ഡ്രൈവർമാർ നല്ല ശ്രദ്ധ വേണം. ഏത് ഡ്രൈവർമാർക്ക് നല്ല ശ്രദ്ധ വേണം. സ്കൂൾ തുറക്കാൻ പോവുകയാണ്. സ്കൂൾ പരിസരം എത്തുമ്പോൾ തിരികെ ആ പറക്കലൊന്ന് ഒന്ന് കുറയ്ക്കണം കേട്ടോ. ആ പ്രത്യേകിച്ച് ഈ രണ്ട് ചക്ര വാഹനക്കാർ, ഇരുചക്ര വാഹനക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞു മക്കളൊക്കെ ഇനി സ്കൂളിലേക്ക് പിന്നെ എട്ട് മണി തൊട്ട് പത്ത് മണി വരെ ഒരേ തിരക്കാണ്. ആ അതും കൂടി കുഞ്ഞുമക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താ പറയുക, പത്ത് വിട്ട പോലെ വരും ചിലതുകൾ രൂപമില്ലാണ്ട് ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് ഏ മരണ വണ്ടി ഓട്ടണ പോലെ ചിലതുകൾ വരുവേ. എൻ്റെ മക്കൾ നല്ല സൂക്ഷ്മം വേണം കേട്ടോളി. ആ പാതിയോരങ്ങളിൽ നടക്കുമ്പോൾ ആ അതുകൂടി പറയാണ് സന്തോഷം. കൂടുതലൊന്നും പറയാനില്ല. കുട്ടികൾക്ക് രണ്ടു വാക്ക് ആശംസ നേരുക പറഞ്ഞിട്ടാണ് ഇന്ന് നാം നിൽക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടി രണ്ട് മൊഴി പാട്ടും കേട്ടോളി. ഒരു പഴയ കാലത്തിൻ്റെ ഓർമ്മ. ഏത്? പുത്തനുടുപ്പും പുസ്തക ചെഞ്ചിയും കൂട്ടരോടൊത്തൊരു സഞ്ചാരം, വഴിയോരങ്ങളിൽ പൂത്തുചിരിക്കും പൂക്കളെ കൊണ്ടൊരു കിന്നാരം, പാറി നടക്കും പൂമ്പാറ്റകളെ കണ്ടു ചിരിച്ചവർ ധാരാളം, കൊതിയൂറുന്നൊരു മാങ്ങ പറിച്ച് കൊണ്ടു നടന്നവരാഹാരം, ഓർമ്മകളങ്ങനെ ഉള്ളിലുണർന്നു ഓർത്തു ചിരിക്കാൻ ധാരാളം, ഇക്കഥ മുഴുവൻ മാറി മറിഞ്ഞു വണ്ടി വിഴുങ്ങി കാലം. അപ്പളേ ചാമീച്ചിൻ്റെ ഓർമ്മകൾ ഇങ്ങനെ ഉള്ളിൽ ഉണർന്നു വരികയാണ്. വണ്ടി വിഴുങ്ങിയിരിക്കുകയാണ് കുഞ്ഞു മക്കളിനെ അല്ലേ? മുറ്റത്ത് വീട്ടുമുറ്റത്തുനിന്ന് കയറിയ സ്കൂൾ മുറ്റത്ത് പോയി ഇറക്കുകയാണ്. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നാടോടുമ്പോൾ നടുവേ ഓടണം. ഏത് കാലം പുരോഗമിച്ച് വരികയാണ്. അങ്ങനെയൊക്കെ വേണ്ടതാണ്. എന്നാലും മധുരിക്കണ ഒരു ഓർമ്മ ചാമിച്ചൻ പാടി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ പാടിയപ്പോഴാണ് എനിക്ക് ഓർമ്മ. ഇന്ന ഇന്നത്തെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഒരു രണ്ടുപേര് കവിത ചൊല്ലിയതിൽ ചാമിയച്ചനോട് സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ള മക്കളെ, അപ്പോൾ ചാമിച്ചൻ പറഞ്ഞ പോലെ എല്ലാവരും പഠിച്ചും മിടുക്കി മിടുക്കന്മാരാകാൻ തയ്യാറാകുക. ആഘോഷിക്കുമ്പോൾ ജൂൺ മൂന്നാം തീയതി സ്കൂളുകളിലെല്ലാം പ്രവേശനോത്സവം ആഘോഷിക്കുമ്പോൾ ഈ എളിയ കലാകാരൻ്റെ ഒരായിരം പ്രവേശനോത്സവ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചാമിച്ചൻ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞുമക്കൾ നല്ല ശ്രദ്ധ വേണം പഠിക്കാൻ പോകുമ്പോൾ. കാരണം വിദ്യാലയം ഈ രണ്ട് മാസക്കാലം അവിടെ വേറെ ചില ആളുകളൊക്കെ വന്ന് താമസിച്ചിട്ടുണ്ടാകും. അവരൊക്കെ ഒഴിഞ്ഞു പോകാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ പോടിലോ പൊത്തിലോ അതുപോലെ തൂന പിടിച്ച് കിടക്കുന്നവിടെയോ ഒന്നും പോകരുത്, നല്ല ശ്രദ്ധയുണ്ടാവണം എന്നുകൂടി സ്നേഹപൂർവ്വം ആശംസ പിന്നെ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ എളിയ കലാകാരൻ്റെ സ്നേഹം നിറഞ്ഞ പ്രവേശനോത്സവ ആശംസകൾ. ഇതിലെ പാലക്കാട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ എൽ പി വിഭാഗത്തിൽ കുട്ടികൾ പഠിക്കുന്ന വലിയൊരു സ്കൂളാണ് Palakkad Moin L P school, താരേക്കാടുള്ള. അപ്പോൾ ആ വിദ്യാലയത്തിലെ പ്രവേശനോത്സവ പരിപാടി പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷം കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് അടുത്ത ഞായറാഴ്ച മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് നേരിൽ കാണാം. എല്ലാവർക്കും നന്മ നേരുന്നു. സന്തോഷം.